നമസ്കാരം. ഹിന്ദുമതവും ജൂതമതവും ക്രിസ്തുമതവും പോലെ തന്നെ മറ്റൊരു സുപ്രധാന മതമാണ് ഇസ്ലാം. ലോകത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ മതമായി ഇസ്ലാം മാറിയിരിക്കുന്നു. ഇസ്ലാം എന്ന മതത്തിൽ വിശ്വസിക്കുന്നവർക്ക് അവരുടെ വിശ്വാസങ്ങളും ആചാരങ്ങളും വെച്ചു പുലർത്താൻ ഈ രാജ്യത്ത് പൂർണ്ണ അവകാശമുണ്ട്. എന്നിട്ടും ക്രിസ്തുമതത്തെക്കാളും ഹിന്ദുമതത്തെക്കാളും ഇസ്ലാം മതം തെറ്റിദ്ധരിക്കപ്പെടുന്നത് ഖുറാനിലെയും ഹദീസുകളിലെയും ചില വാചകങ്ങളും ചില പഠിപ്പിക്കലുകളും തെറ്റായി വ്യാഖ്യാനിക്കുന്ന ചില ഉസ്താദുമാരാണ്. മതപണ്ഡിത വേഷം കെട്ടി അവർ അന്യമത വിദ്വേഷം പടർത്തുന്നു. തിരുവാതിര കളിക്കുന്നതും ക്രിസ്മസ് കേക്ക് കഴിക്കുന്നതും വരെ ഷിർക്കാണെന്നും അങ്ങനെ ചെയ്യുന്നത് അനസ്ലാമികമാണെന്നും പറയുന്ന ഇക്കൂട്ടർ മറ്റു മതസ്ഥരെ എങ്ങനെയെങ്കിലും തങ്ങളുടെ മതത്തിലേക്ക് കൊണ്ടുവരിക എന്നതാണ് ഓരോ ഇസ്ലാമിൻ്റെയും കടമയെന്നും പഠിപ്പിക്കുന്നു. കുഞ്ഞു കുട്ടികൾ പോലും അങ്ങനെ പറയുന്ന വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പടരുന്നു. യഥാർത്ഥത്തിൽ ഭൂരിപക്ഷം മുസ്ലിം പണ്ഡിതന്മാരും അങ്ങനെയല്ല. മറ്റു മതങ്ങളെ ആദരിക്കുകയും അവരെ സ്നേഹിക്കുകയും അവരോടൊപ്പം സഹവർത്തിത്വത്തോടെ പെരുമാറുകയും ചെയ്യാൻ പഠിപ്പിക്കുന്നവരാണ് അവരിൽ മിക്കവരും. പാണക്കാട് കുടുംബത്തിന് മലബാറിലെ മുസ്ലിങ്ങൾക്കിടയിൽ മാത്രമല്ല ആ ഭാഗങ്ങളിലെ ഹിന്ദുക്കൾക്കിടയിലും സ്വാധീനമുണ്ട്. ക്ഷേത്ര ചടങ്ങുകളിൽ പോലും അവർ പങ്കെടുക്കാറുണ്ട്. എന്നാൽ ഇത്തരം നന്മകളൊക്കെ വിസ്മൃതിയിലാവുന്നത് അന്യമത വിദ്വേഷം പടരുന്ന ഖുറാൻ വ്യാഖ്യാനങ്ങളോടെ ചില സ്വയം പ്രഖ്യാപിത പണ്ഡിതർ നടത്തുന്ന തെറ്റായ പ്രസംഗങ്ങളും ആ പ്രസംഗങ്ങൾ തിരുത്താൻ മോഡറേറ്റ് മുസ്ലിമുകൾ പോലും മടി കാണിക്കുന്നതുമാണ്. ഇത്തരം പഠനങ്ങളെ വിമർശിക്കുന്നവരെ സംഘിയാക്കി മുസ്ലിം വിരുദ്ധനാക്കി സോഷ്യൽ മീഡിയയിൽ തേച്ചൊട്ടിക്കുന്നത് ചിലരുടെ ഹോബിയാണ്. സംഘപരിവാറിനോട് വെറുപ്പുണ്ടാവുക, മോദിയെ തെറി പറഞ്ഞുകൊണ്ടിരിക്കുക എന്നത് പുരോഗമനത്തിന്റെ ലക്ഷണമാണെന്നും അതിന് തുനിയാത്തവരൊക്കെ ഇസ്ലാം വിരുദ്ധരാണെന്നും ഇക്കൂട്ടർ പ്രചരിപ്പിക്കുന്നു. സോഷ്യൽ മീഡിയയെ ഹൈജാക്ക് ചെയ്തിരിക്കുന്ന സുഡാപ്പികൾ എന്ന് വിളിക്കുന്ന ഇക്കൂട്ടർ വാസ്തവത്തിൽ സാധാരണ മുസ്ലിം വിശ്വാസിക്കുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകളെ ചില്ലറയല്ല. അതുകൊണ്ടാണ് മറ്റു മതങ്ങളെ ബഹുമാനിക്കാനും കടുത്ത വർഗീയതയെ എതിർക്കാനും പറഞ്ഞുകൊണ്ടുള്ള ചില പ്രസംഗങ്ങളെങ്കിലും കേൾക്കുമ്പോൾ നമുക്ക് പ്രതീക്ഷയുണ്ടാവുന്നത്. അങ്ങനെ ഒരു പ്രസംഗം കഴിഞ്ഞ ദിവസം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. Noushad Baqavi എന്നു പേരുള്ള സമസ്തയുടെ ഒരു നേതാവിൻ്റെ പ്രസംഗമാണ്. ചിറയൻകീഴുകാരനായ Noushad ബക്കാവിയുടെ ഇത്തരം മതസൗഹാർദ്ദപരമായ പല പ്രസംഗങ്ങളും അദ്ദേഹത്തിൻ്റെ യൂട്യൂബിൽ ലഭ്യമാണ്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട വർഗീയത കലർന്ന ആരോപണങ്ങളെയും പ്രത്യാരോപണങ്ങളെയും നേരിടുകയാണ് ഈ പ്രസംഗത്തിലൂടെ Noushad Baqavi. ഇത്തരം പണ്ഡിതന്മാരും അവരുടെ പ്രഭാഷണങ്ങളും പൊതുസമൂഹത്തിൽ അറിയപ്പെട്ടാൽ മുസ്ലിം സമുദായം അനാവശ്യമായി വിമർശന വിധേയമാകില്ല എന്നതാണ് വാസ്തവം.
ഒരു സിനിമാ നടന്റെ മകളുടെ കല്യാണം തൃശ്ശൂർ ക്ഷേത്രത്തിൽ വെച്ച് നടക്കുകയാണ്. ഒരു ജോലിയും ഒരു കൂലിയുമില്ലാത്ത കുറേ യൂട്യൂബർമാരുണ്ട്.
കൂലിയുണ്ട് അവർക്ക്, ജോലിയില്ല. അവരെന്താണ് എഴുതി വിടുക? എന്താ എഴുതി വിടുക? എന്താണ് എഴുതി വിടുക? പ്രധാനമന്ത്രിയുടെ മുമ്പിൽ ഒരു നടൻ ഇങ്ങനെ നിന്നു, കൈകെട്ടി. അത് അയാൾ മലപ്പുറം നിന്നൊന്നുമല്ല, അയാൾ അതിനു മുമ്പ് ഒരു പ്രധാനമന്ത്രിയെ ഇങ്ങനെ കൈകൂപ്പി. ഇപ്പൊ നമ്മൾ എയർ ഇന്ത്യ എക്സ്പ്രസ്സിലേക്ക് കയറാണ്, അല്ലെങ്കിൽ ഇൻഡിഗോയിലേക്ക് കയറാണ്. അവിടുത്തെ കയറുമ്പോൾ എയർ ഹോസ്റ്റസ് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ഹലോ ഗുഡ് മോർണിംഗ് എന്ന് പറയില്ലേ നമ്മളടുത്ത്. അപ്പൊ നമ്മൾ പറയാം അങ്ങനെ വെക്കരുത്, ശിർക്കാണ്, അങ്ങനെ നിങ്ങൾ ചെയ്യാൻ പാടില്ലെന്ന്. അത് നമ്മുടെ രാജ്യത്തിലെ മുതിർന്ന പൗരന്മാരോട് നമ്മൾ ചില വ്യക്തികൾ കാണിക്കുന്ന ഒരു ആദരവിന്റെ സൂചനയാണ് ഇങ്ങനെ. ഇത് നമ്മൾ അതിനെ അങ്ങോട്ട് എടുത്തിട്ട് കണ്ടാടാ നമ്മുടെ ചങ്ക് കാക്ക, മറ്റേ മറിച്ച കാക്ക, മറ്റേ കാക്ക. അത് കഴിഞ്ഞ് കുറേ ചാട്ടം കഴിഞ്ഞപ്പോ എന്ത് ചെയ്തു, അദ്ദേഹം തന്നെ ഇങ്ങനെ നിൽക്കുന്ന മറ്റൊരു ഫോട്ടോ വന്നു. അപ്പൊ പിന്നെ തിരിച്ചായി അടി. ഇതൊന്നും ഈ പാവപ്പെട്ടവനും അറിയണില്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി അറിയണില്ല സംഭവം. നമുക്കിങ്ങനെ ഇങ്ങനെ കുത്തിയിളക്കുക, ഇങ്ങനെ കുത്തിയിളക്കുക. എന്നിട്ട് ക്ഷേത്രത്തിലേക്ക് കിടക്കുകയാണ്. ക്ഷേത്രത്തിലേക്ക് കിടക്കുമ്പോ അദ്ദേഹം ഒരു അറിയപ്പെട്ട സിനിമാ നടനാണ്. അദ്ദേഹം ലോകം ഒരുപാട് യാത്ര ചെയ്തിട്ടുള്ള ആളാണ്. എയർപോർട്ടിലൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ എങ്ങനെ നിൽക്കണമെന്ന് നല്ല ബോധം അയാൾക്കുണ്ട്, ബാക്കിയുള്ളവർക്ക് ഇല്ലാന്നല്ല. പക്ഷെ അവിടെയും അത് ക്ലിയർ ആവട്ടെ എന്ന് കരുതി അദ്ദേഹം രണ്ട് കൈ ഇങ്ങനെ വെച്ചു. അപ്പം നല്ലപോലെ ചെക്ക് ചെയ്തു. അതിങ്ങനെ നമ്മുടെ കാക്കാക്ക് മാത്രം എന്താ അത്ര ചെക്കിങ്? എന്തിനാണ് നാണമില്ലാതെ അവന്മാരെ കല്യാണത്തിന് ചാപ്പാടടിക്കാൻ പോയത്? വീട്ടിൽ പട്ടിണിയാണോ? ആനയാണ്, ചേനയാണ്, തേങ്ങ കൊലയാണ്, ഇതൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ യൂട്യൂബിൽ ഒരു ജോലിയില്ല, അങ്ങനെ വീട്ടിലിരുന്ന് എഴുതുക, അങ്ങനെ പറയാ. എന്നാൽ അന്ന് രാവിലെ ആ ക്ഷേത്രത്തിലേക്ക് ഈ പുതുമണവാട്ടിയുടെ അച്ഛനും സഹോദരനും ഒക്കെ പോകുമ്പോ നല്ല പോലെ ഇതിനേക്കാൾ ഏറെ സമയമെടുത്ത് അവർ ചെക്ക് ചെയ്യുന്നുണ്ട്. അന്നത്തെ യഥാർത്ഥ ഉത്തരവാദിത്തവും ആ കാര്യങ്ങൾ നടത്തുന്നവരും അവരാണ്. അവരെ യഥാർത്ഥത്തിൽ ചെക്ക് ചെയ്യാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ നല്ല പോലെ ഒരുപാട് സമയമെടുത്ത് അതൊന്നും ആരും കാണൂല. അതിന്റെ അടിയിലൂടെ ഒരു സാധനം ഉരുട്ടി കയറ്റാനുള്ള ശ്രമമാണ്, അല്ലേ? നമുക്കെന്താണ് ഈ ചിന്ത വരുന്നത്? നമുക്ക് എവിടെ, നമ്മളെ മനസ്സ് എവിടെ വെച്ചാണ് നമുക്ക് ഈ ഒരു താല്പര്യം നമുക്ക് നഷ്ടപ്പെട്ടു പോയത് എവിടെ? ഇതിന്റെ അടിയിലൂടെ ഒരു സാധനം അങ്ങോട്ട് കയറ്റുക, അതങ്ങോട്ട് ചർച്ചയാക്കുക. അതിനെ നമ്മൾ അതിനൊന്നും ഇടപെടൂല. അതായത് നമുക്കതിന്റെ കാര്യങ്ങളൊന്നും അറിയില്ല, അതിന്റെ ഫുൾ അവിടെ നടന്നത് എന്താ ഒന്നും അറിയില്ല. കിട്ടിയ ഒരു സാധനം അങ്ങോട്ട് എടുത്ത് അടിച്ചങ്ങോട്ട് ഫയർ ചെയ്യുക. അത് ആദ്യം സോഷ്യൽ മീഡിയയിൽ പറയുന്ന ആൾ ഞാനായിരിക്കണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരുപാട് ഉറഞ്ഞു തുള്ളുന്ന കുറെ ആളുകൾ കണ്ടോടാ മറ്റോനെ മറിച്ചോനെ ഫേസ്ബുക്കിൽ ഈ സാധനം കയ്യിലിരിക്കല്ലേ, എന്തും എഴുതാലോ, ആർക്കും സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. ഈ കൈകൂപ്പിയ ആളും കൈകൂപ്പാതെ നിന്ന ആളും ഒന്നും ഈ സംഭവത്തിൽ അങ്ങനെ ചിന്തിച്ചിട്ടേ ഉണ്ടാവില്ല, 1% പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല. ഇതാണ് നമ്മുടെ അവസ്ഥ.
ഇതിൽ കൂടുതലൊന്നും ഇത് വിശദീകരിക്കാനില്ല. മമ്മൂട്ടി കൈകൂപ്പിയതിനെക്കുറിച്ച് എത്ര മനോഹരമായാണ് ഈ ഉസ്താദ് വിശദീകരിക്കുന്നത്. മമ്മൂട്ടി പരിശോധനയ്ക്ക് നിന്നുകൊടുത്ത മാന്യതയെയും ഈ ഉസ്താദ് അന്തസ്സോടെ വിലയിരുത്തുന്നു. ഒരു പണിയുമില്ലാതെ യൂട്യൂബുമായി വായിൽ തോന്നുന്നതൊക്കെ വിളിച്ചു പറയുന്ന ചില വർഗീയവാദികൾക്കെതിരെ അതിശക്തമായ നിലപാടെടുക്കുന്നു Noushad Baqavi. ഇസ്ലാമിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന തരത്തിൽ സോഷ്യൽ മീഡിയയെ കാർന്നു തിന്നുന്ന സുഡാപ്പി കൂട്ടങ്ങൾക്കുള്ള ഏറ്റവും കൃത്യമായ മറുപടിയാണ് ഈ ഉസ്താദ് പറഞ്ഞത്. ഇത്തരം ഉസ്താദുമാർ ഇനിയും ഇങ്ങനെയൊക്കെ തുറന്നു പറഞ്ഞാൽ മുസ്ലിം സമുദായത്തിനെതിരെയുള്ള തെറ്റായ വിചാരണകൾ അവസാനിക്കുമെന്ന് തീർച്ച.